ഹലോ, Small Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ചെറിയ cookingvideo ആയിട്ടാണ്. ഇത് ഒരു ഉപ്പേരിയാണ്. അതായത് ചൊറിയണം അല്ലെങ്കിൽ ചൊറിതണം, കടിത്തുവ എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. അപ്പോൾ കർക്കിടക മാസമാകുമ്പം ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ സാധാരണയായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇടക്കിടക്ക് വെക്കുന്നൊരു ഉപ്പേരിയാണിത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു പറമ്പിലിത് ധാരാളം ഉണ്ട്, ഇപ്പോൾ കർക്കിടകമല്ലേ, അപ്പോൾ പറമ്പിൽ ധാരാളം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഉപ്പേരി വെക്കാമെന്ന്. അപ്പോൾ ഒന്ന് എൻ്റെ ഒരു ചെറിയ, കാരണം പറമ്പിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും പറിച്ചു കൊണ്ടുവന്ന് അതൊക്കെ അരിഞ്ഞ് വെക്കുമ്പോൾ എനിക്ക് മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം നമ്മളുടെ പറമ്പിലുണ്ടായ നല്ല ആരോഗ്യകരമായൊരു സാധനം ചെയ്യുമ്പം അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇപ്പോൾ അത് ഞാനൊരു പ്ലേറ്റിൽ നിറയെ ചൊറിതണം. ഇത് പറിക്കുമ്പം കുറച്ച് കയ്യിലൊരു കവറോ അല്ലെങ്കിൽ ഗ്ലൗസോ ഇട്ടിട്ട് ഈ വിരലിൻ്റെ പുറം ഭാഗത്തൊന്നും ആക്കാതെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ കുറയും. മറ്റേ പറിക്കുന്ന സമയത്തൊക്കെ നമ്മളെ കയ്യിൽ അവിടെ എവിടെയൊക്കെ തട്ടിയാൽ അത് ഭയങ്കര ചൊറിച്ചിലുണ്ടാക്കും. അപ്പം ഇതിപ്പോൾ ഞാൻ അങ്ങനെ പറിച്ചെടുത്ത് ഗ്ലൗസൊക്കെ ഇട്ട് പറിച്ചെടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി കത്രിക കൊണ്ട് തന്നെ വെറുതെ വെട്ടി. ഇതാ ഭയങ്കര ചെറുതാക്കിയിട്ടൊന്നുമല്ല, വലുതാക്കിയിട്ട് തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാം കണ്ടാൽ മനസ്സിലാവും. പക്ഷെ ഇത് ഒരു കുഴപ്പമില്ല, കാരണം നമ്മളിത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് അത് എന്താ പറയുക, അതിൻ്റെ നാലിലൊന്നാവും. അപ്പം നമുക്ക് ഇത് വലിയ അത്ര ചെറുതാക്കി കുനുകുനാ അരിയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇതാ ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇതാ വെളിച്ചെണ്ണയൊക്കെ പിന്നെ നല്ല ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം അതിനകത്തേക്ക് ഞാൻ എന്താണ് ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് കടുക് ഇടുകയാണ്. ഇതാ കടുകിട്ടു. കടുകൊക്കെ വെളിച്ചെണ്ണ നല്ല ചൂടായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് കടുക് ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഇട്ടപ്പോഴേക്കും തന്നെ പൊട്ടിട്ടോ. അപ്പോൾ കടുകിട്ടു. ഇനിയിപ്പോൾ ഈ കടുകൊന്ന് പൊട്ടി വരുമ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ചെറിയുള്ളി, ചെറിയുള്ളി ഇതാ ഞാൻ നല്ലൊരു വാഴയിലയിൽ, എനിക്കിങ്ങനെ വാഴയിലയൊക്കെ മുറിച്ച് ഇങ്ങനെ വെക്കുമ്പം എന്തോ മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറമ്പിൽ നിന്ന് ഒരു വാഴയില പറിച്ച് ഇപ്പം ചെറിയുള്ളി നല്ല നന്നാക്കിയതുണ്ട്. അപ്പം അതിതാ ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു. ഇതൊക്കെ നന്നായിട്ട് നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അപ്പം അതിനകത്തേക്ക് ചെറിയുള്ളി മുഴുവൻ ഇട്ടു. അപ്പോൾ ചെറിയുള്ളി എത്ര വേണോ എത്രയും നിങ്ങൾക്കിടാം. ഞാനിപ്പം ഇത്രയും ചെറിയുള്ളിയാണ് നന്നാക്കിയിരിക്കുന്നത്. ഇതൊന്ന് ഒന്ന് വഴണ്ടാൽ മതി, ബ്രൗൺ കളറോ അങ്ങനെ ഒന്നും ആവണ്ട. ആ വെളിച്ചെണ്ണയിൽ ഒന്ന് കിടന്ന് അതൊന്ന് ചെറുതായിട്ട് മൂക്കൂലേ, ആ മൂക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. വളരെ എളുപ്പമാണ്, അതേസമയം നല്ല ആരോഗ്യമുള്ളതാണ്. ചെറിയുള്ളി നമുക്ക് നല്ല ആരോഗ്യത്തിന് പറ്റിയ നല്ലൊരു സാധനമാണല്ലോ. അപ്പം അതുകൊണ്ട് ചെറിയുള്ളി കുറേ ഇട്ടു. എന്താ അതൊന്നങ്ങനെ മൂത്തു, ഒന്നങ്ങനെ മൂത്താൽ മതി. അപ്പം നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എന്താ ഈ ഇല നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഇടാം. തലയും ഞാനിട്ടു. പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റാവുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ. പക്ഷേ ഇത് പറിച്ചു കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് ചെറിയൊരു ടാസ്ക്കാണ്. കാരണം കൈ ചൊറിയും, എന്നാലും നമ്മളെ കുടുംബത്തിന് നല്ല ആരോഗ്യമുള്ളൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അതാ ഈ ഇല മുഴുവനും ഞാനിതാ അതിനകത്തേക്കിട്ടു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ പാത്രം നിറയെ ഉണ്ടല്ലോ ഈ ഇല, ഇനി ഇതൊക്കെ എങ്ങനെ കഴിച്ചു തീർക്കും? അതൊന്നല്ല, അതിൻ്റെ നാലിലൊന്ന് ഭാഗമായിട്ട് മാറുള്ളൂ, മനസ്സിലായോ? അപ്പോൾ അതാ ഈ ഇല ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ അത് എന്താ പറയുക, ഇനി വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, ഇതിൻ്റെ തന്നെ വെള്ളം മതി. ഇതെന്ത് ചെയ്യും, എന്താ പറയുക, അതേപോലെ ഇതിൻ്റെ തന്നെ വെള്ളത്തിൽ ഈ ഇലയിൽ നിന്ന് നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യണ്ട. ഇനിയിപ്പോൾ ഞാനിതാ ഉപ്പ് ഉപ്പ് കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. കാരണം ഇതിലൊക്കെ പൊടിയുപ്പ് ഇടുന്നതാണ് നമുക്ക് കുറച്ചുകൂടി സൗകര്യപ്രദം. പക്ഷെ ഞാനിപ്പോൾ കല്ലുപ്പാണ്, കാരണം ഞാൻ സാധാരണ കല്ലുപ്പ് വാങ്ങിയിട്ട് പൊടിച്ച് വെക്കാറാണ്. അപ്പം പൊടിച്ചത് തീർന്നു, അതുകൊണ്ട് ഞാനിപ്പം കല്ലുപ്പാണ് ഇട്ടത്. അപ്പം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കല്ലുപ്പിട്ടിരിക്കുകയാണ്. ഇനിയിപ്പം അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉപ്പ് ഇട്ടു. ഇനി നമ്മളിതിങ്ങനെ ഒന്ന് നമ്മളുടെ കരണ്ടി കൊണ്ട് ഇളക്കി കൊടുക്കണം. ഉപ്പിട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി എന്നിട്ട് നമ്മളിത് നല്ലോണം ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ എരിവിന് എത്രയാണോ വേണ്ടത് അത്രയും പച്ചമുളക്. ഞാനത് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. എരിവൊക്കെ ഉണ്ടായിക്കോട്ടെ കുറച്ച്, അതുകൊണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി വേറെ ഒന്നും ചെയ്യണ്ട, അത്ര മാത്രം മതി. ഇങ്ങനെ ജസ്റ്റ് നല്ലോണം അങ്ങോട്ട് ഈ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റി എന്നിട്ട് ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ആവിയിൽ വേവിക്കണം. ഞാൻ അറിയാതെ തവി കൊണ്ട് തട്ടിപ്പോയി വീഡിയോ എടുക്കുക എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ഭയങ്കര സൗണ്ട് ഉണ്ടായിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് ക്ഷമിക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ മൂടി വെച്ച് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ഏതായാലും അതവിടെ നിന്ന് ആവട്ടെ. ആ സമയത്ത് എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് ഞാൻ. ഇപ്പോൾ അതാ നിങ്ങൾ കണ്ടോ, ഈ വാഴയിലയിൽ ഞാൻ കുറച്ച് മുളക് എടുത്ത് വെച്ചിട്ടുണ്ടായത് ഞങ്ങളെ പറമ്പിലുണ്ടായ മുളക് തന്നെയാണ്. ഇതാ ഇത് ഞാൻ വെറുതെ, നമുക്കറിയാം അങ്ങനെ വലിയ കൃഷിക്കാരൊന്നുമല്ല, എന്നാലും ഒരു അഞ്ചാറ് മുളക് ഒക്കെ ഞങ്ങളെ പറമ്പിലുണ്ട്, തൈയുണ്ട്. അപ്പം അതിലിങ്ങനെ ദാ പല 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 സൈസാണ്. അങ്ങനെ ചീരാമുളകുണ്ട്, പിന്നെ വേറൊരു വെള്ള ഉണ്ടായിരുന്നു. ആ വെള്ളയാണ് ഞാനിപ്പോൾ ഉപ്പേരിയിൽ ഇട്ട് കൊടുത്തത്. ഇത് ഞാൻ ഇന്നിപ്പം കുറേയൊന്നുമില്ല കേട്ടോ, ഇന്നിപ്പോൾ പറിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ കുറച്ചും ഇതിൻ്റെ ഒരു ഇരട്ടി കൂടി പറിക്കാനുള്ളത് രണ്ട് മൂന്ന് ചെടികളിലായിട്ട് വേറെയുണ്ട്, നിപ്പുണ്ട്. പക്ഷെ ഞാനതൊന്നും പറിച്ചിട്ടില്ല, കാരണം ഞാൻ വെച്ചാൽ ഫ്രഷ് ആയിട്ട് പറിക്കാം. ഇന്ന് വീട്ടിൽ ചിലപ്പോൾ എന്താ വെച്ചാൽ ഇത് പറിക്കാൻ കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഷോപ്പിൽ നിന്ന് വാങ്ങി പച്ചമുളക് തീർന്നു.
അപ്പോൾ അങ്ങനെ തീരുന്ന സന്ദർഭങ്ങളിലാണ് അപ്പോഴേക്കേ ഇതിലായി വരുള്ളൂ. അപ്പം അങ്ങനെ തീരുന്ന സന്ദർഭങ്ങളിലാണ് ഒരു രണ്ട് ദിവസം ഞാൻ വീട്ടിലെ പച്ചമുളകാണ് ഉപയോഗിക്കുക. അപ്പം നമുക്ക് എന്തായാലും കോൺഫിഡൻസ് ആണ്. ഇപ്പം എന്താ ഹസ്ബൻഡിനോട് പറയാൻ മറന്നുപോയി പച്ചമുളക് വാങ്ങാൻ, ഇനി അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടും ഹസ്ബൻഡ് വാങ്ങാൻ മറന്നുപോയി, അങ്ങനെയൊക്കെ സന്ദർഭങ്ങളുണ്ടാവും. ആ ദിവസങ്ങളിൽ എന്തായാലും എനിക്ക് ആത്മവിശ്വാസമുണ്ട്, എൻ്റെ ഒരു അഞ്ചാറ് ചെടികളിൽ ആ രണ്ട് ദിവസത്തേക്ക് ഒപ്പിക്കാനുള്ള പച്ചമുളക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം അത് നമുക്ക് വലിയൊരു സന്തോഷമല്ലേ, എനിക്ക് വലിയൊരു സന്തോഷമാണ്. കൊച്ചു കാര്യമാണെങ്കിലും എനിക്ക് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പം വെറുതെ ഞാനിപ്പോൾ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സമയം പോകുന്നതിൻ്റെ ഇട കൂടെ ഒന്ന് കുറേ സംസാരിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമുക്കൊന്ന് നോക്കാം, നമ്മളുടെ ഈ ഉപ്പേരി ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് നേരത്തെ ഞാൻ എത്ര ഇട്ടുണ്ടായിരുന്നു ചീനച്ചട്ടിയിലേക്ക്, എത്ര ഉണ്ടായിരുന്നു ഇല. ഇപ്പം നോക്കിക്കേ, അതിൻ്റെ കാലിലൊന്നായി മാറിയില്ലേ. അപ്പം എന്നാ ഇത്രയേ ഉള്ളൂ. ഇത് നല്ലോണം ഒന്ന് വഴച്ച ഇല ഒന്ന് നല്ലോണം വഴണ്ട് വന്നാൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചധികം ചേർത്താൽ ഇതിന് ടേസ്റ്റ് കൂടും, ചെറിയ ഉള്ളിയും ചേർത്താൽ ടേസ്റ്റ് കൂടും. നിങ്ങളിതാ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ആയ നല്ലോണം ഒന്ന് വഴച്ച ഒരു ഒന്നും കൂടി ഒന്നും കൂടി ഇങ്ങനെ അടച്ച് വെച്ച് നല്ലോണം വേവിച്ച് എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇത്രയും നമ്മൾ ചെയ്യണ്ടു. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക, ഉപ്പ് നോക്കുക, എരിവ് നോക്കുക, ഇത്രയേ ഉള്ളൂ. നമ്മളുടെ ഉപ്പേരി ഇതാ റെഡിയായി. അപ്പം നിങ്ങൾക്കെൻ്റെ എന്താ പറയുക ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ കൊച്ചു വീഡിയോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാനിതൊന്നും കൂടി വറ്റിച്ചെടുക്കും കേട്ടോ, കാരണം ഒന്നും കൂടി ഒന്ന് വഴണ്ടോട്ടെ എന്ന് വെച്ച്. പക്ഷെ നിങ്ങളെ കാണിക്കാനായിട്ട് ഇതാ വെറുതെ എൻ്റെ ഒരു ഇതിന് ഉപ്പ് എരിവ് ഒക്കെ ഇതായോന്ന് നോക്കാതായില്ല, ഒന്ന് വാടിയിട്ടുണ്ട് നല്ലോണം. പിന്നെ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ടൊന്ന് കഴിക്കാൻ പോവാണ്. അതാ ഉപ്പൊക്കെ റെഡിയാണോ നോക്കാൻ. ഉപ്പൊക്കെ പാകമാണ്, ആവശ്യത്തിന് എരിവുണ്ട്, ഒക്കെ ഉണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇത് മാത്രം കൂട്ടിയിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ വെജിറ്റേറിയൻസിനൊക്കെ ഇത് മാത്രം കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.